ചെവി ഒലിപ്പുണ്ടോ?
ഉണ്ട്.
കേൾവിക്കുറവുണ്ടോ?
ഉണ്ട്.
വേദനയോ?
ഉണ്ട്.
മിക്കവാറും നിങ്ങളുടെ ചെവിയുടെ പാടയ്ക്കൊരു ദ്വാരമുണ്ടാകാനാണ് സാധ്യത. ഇന്ന് പലർക്കും ചെവിയുടെ പാടയിൽ സുഷിരമുണ്ട്, അത് ഓപ്പറേഷൻ വേണമെന്ന് പറയുമ്പോഴത്തേക്ക് ഏതാണ്ട് അരി വേവിക്കുന്ന ലാഘവത്തോടു കൂടിയോ ചായ ഉണ്ടാക്കുന്നത് പോലെയാണ് അതിനെ കാണുന്നത്. അരി വെന്തില്ലെങ്കിൽ വീണ്ടും വേവിക്കാം, ചായക്ക് കടുപ്പമില്ലെങ്കിലോ ഒന്നുകൂടി തിളപ്പിക്കാം, ശരിയായില്ലെങ്കിലോ ഒന്നുകൂടി ഉണ്ടാക്കിയാൽ മതി. പക്ഷെ നിങ്ങളുടെ ചെവി അങ്ങനെയല്ല. കറക്റ്റ് സമയത്ത് നിങ്ങൾ ചെവിയുടെ പാട നന്നാക്കിയില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വളരെ ഡെലിക്കേറ്റായിട്ടുള്ള കേൾവിയുടെ എല്ലുകളുണ്ട്. അവയ്ക്ക് കേട് സംഭവിക്കുകയാണെങ്കിൽ ഒരു പരിധി വരയ്ക്കേ അത് റിപ്പയർ ചെയ്യാൻ കഴിയുള്ളൂ. ചോറ് വീണ്ടും തിളപ്പിക്കുന്ന പോലെ അത്ര ലാഘവത്തിലല്ല ചെവി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സുഷിരമുണ്ടെങ്കിൽ എത്രയും വേഗം അത് ഓപ്പറേഷൻ ചെയ്യുക. രണ്ടാമതായി, ഇതിൽ എല്ലുകൾ തുരന്നു പോകുന്ന കൊളസ്ട്രോമ എന്ന രോഗമുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചെവിയിൽ നിന്നും കടന്ന് തലച്ചോറിലേക്കോ മുഖത്തിന് ഞരമ്പിനെയോ ഒക്കെ ബാധിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ചോറ് വേവിക്കുന്നത് പോലെയോ ചായ ഉണ്ടാക്കുന്ന പോലെ ലാഘവത്തിനോട് ഇതിനെ കാണാതിരിക്കുക. ഡോക്ടറുടെ നിർദ്ദേശം കൃത്യമായിട്ട് പറയുന്ന സമയത്ത് തന്നെ ചെയ്യുക.